ഒരു മടിയും കൂടാതെ പറയാൻ സാധിക്കും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെട്ടിച്ചമച്ച കഥകളാണ് അവാന്തിക കൊണ്ടുവന്നത് എന്ന്. അതായത് August 1 8:21 Rahul മാങ്കൂട്ടത്തെ അങ്ങോട്ട് വിളിക്കുകയാണ് അവാന്തിക. എന്തിന്? ഒരു ന്യൂസ് ചാനൽ താങ്കളെപ്പറ്റി താങ്കളൊരു കേസിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്, താങ്കളിൽ നിന്ന് എനിക്ക് മോശമായി പെരുമാറ്റമുണ്ടായി എന്ന് പറയാൻ വേണ്ടി നിർബന്ധിക്കുന്നു. ആ അവസരത്തിൽ അവാന്തിക ആ ചാനൽ റിപ്പോർട്ടറോട് പറയുന്ന കാര്യം, രാഹുൽ എൻ്റെ നല്ലൊരു സുഹൃത്താണ്, അത്തരത്തിൽ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല, എനിക്കറിയാം, എനിക്കെൻ്റെ പാർട്ടി അറിയാം, എനിക്കെൻ്റെ കമ്മ്യൂണിറ്റി അറിയിക്കാം, എനിക്കറിയാം, പരാതിപ്പെടണം എന്ന് പറയുന്നു. രാഹുൽ ഈശ്വറും ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വർ ഇത് പറയുമ്പോൾ ആഷ്മി പറയുന്നൊരു കാര്യമുണ്ട്. രാഹുൽ സൂചിപ്പിക്കുന്നത് അവിടെ അവാന്തിക അങ്ങോട്ട് വിളിച്ചതാന്ന് പറയുമ്പോൾ ആഷ്മി പറയുന്നുണ്ട് ഭയമുള്ളത് കൊണ്ടാണെന്ന്. ആഷ്മി ഒരു കാര്യം ചിന്തിക്കണം, അവാന്തികക്ക് രാഹുൽ മാങ്കൂട്ടത്തെ ഭയമുള്ളത് കൊണ്ടാണെങ്കിൽ ഒരു ചാനൽ റിപ്പോർട്ടർ രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവാന്തികയോട് സംസാരിക്കുമ്പോൾ ആ സംഭാഷണം, ആ കോൾ റെക്കോർഡിങ് ഈ ഭയമുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ അവാന്തിക എങ്ങനെയാണ് അയച്ചു കൊടുക്കൽ? ചിന്തിക്കണം. ഞാൻ ആരോപണം ഉന്നയിക്കാൻ പോകുന്ന വ്യക്തി അല്ലെങ്കിൽ ഞാൻ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി എനിക്ക് ഭയമുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് തന്നെ ഇത്തരത്തിലൊരു കോൾ റെക്കോർഡ് അയച്ചു കൊടുക്കുമോ? ചിന്തിക്കുക. നിങ്ങൾ മാധ്യമപ്രവർത്തകർ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ സത്യമാക്കാൻ ശ്രമിക്കരുത്. സത്യം നിങ്ങൾ എത്ര കെട്ടിച്ചമച്ചാലും, കള്ളങ്ങൾ നിങ്ങളെത്ര കെട്ടിച്ചമച്ചാലും അത് സത്യമാവില്ല, കള്ളായി തന്നെ നിലനിൽക്കുള്ളൂ. അപ്പോൾ അവാന്തിക ഭയമുള്ളത് കൊണ്ടായിരുന്നു മുൻകാലങ്ങളിൽ പ്രതികരിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ ഈ ഒരു ന്യൂസ് ചാനലുമായി സംസാരിച്ച കോൾ റെക്കോർഡ് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ അയച്ചു കൊടുക്കുക? അതും രാഹുൽ ഈശ്വർ സൂചിപ്പിച്ചതുപോലെ August 1 8:21 വരെ രാഹുൽ മാങ്കൂട്ടം നല്ലൊരു സുഹൃത്തായിരുന്നു. ആ August 1-ന് ശേഷമാണോ അവാന്തികയെ പീഡിപ്പിച്ചത്? പിന്നെ റിനി ജോർജ്, ആ സ്ത്രീ പറയുന്നുണ്ട് എനിക്ക് പ്രശ്നമില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന്. എന്ത് മറ്റുള്ളവർക്ക്? ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കയറി പ്രതികരിച്ചു എന്ന്. പിന്നെ റിനിയുടെ കള്ളങ്ങൾ, അശീല ചുവയുള്ള മെസ്സേജ് അയച്ചു. കുലീന സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യും? ആ വ്യക്തിക്ക് നല്ല മറുപടിയും കൊടുത്തിട്ട് ബ്ലോക്ക് ചെയ്യും. ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം എന്താണ്? 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ചു, ഞാൻ ഒന്നാം തരം ഫയർ ചെയ്തു എന്ന്. മൊത്തം അവിടെ തീപിടുത്തമുണ്ടായി തോന്നുന്നു. അപ്പം ഒരു വ്യക്തിയുടെ അശീല ചുവയുള്ള മെസ്സേജും 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ച രണ്ട് അനുഭവം ഉണ്ടായിട്ടും മൂന്നാമതും പോയിട്ട് റിനി ജോർജ് കിടന്നു കൊടുത്തത് എന്തിനാ? എനിക്ക് പ്രശ്നമില്ല, ഞാൻ കേസിനും. ഒരു സ്ത്രീക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലുകളല്ല നിറഞ്ഞു നിൽക്കേണ്ടി. കുലീന സ്ത്രീകളാണെങ്കിൽ പോലീസിൽ നിയമപരമായിട്ട് പരാതി കൊടുക്കണം. അത് നിങ്ങൾ